Kottayam Kuravilangad കുരിനാടിന് സമീപം ചീങ്കല്ലേൽ വളവിൽ പുലർച്ചെ 1:30-യോടെയാണ് അപകടമുണ്ടായത്. തിരുവനന്തപുരത്തു നിന്നും കണ്ണൂരിലേക്ക് മടങ്ങുകയായിരുന്ന ടൂറിസ്റ്റ് ബസ് കുരിനാട് ചീങ്കല്ല് വളവിൽ നിയന്ത്രണം വിട്ട് റോഡരികിലെ വൈദ്യുതി പോസ്റ്റിലും തേക്കുമരത്തിലും ഇടിച്ച ശേഷം മറിയുകയായിരുന്നു. കന്യാകുമാരിക്ക് വിനോദയാത്ര പോയി വന്ന സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ പേരാവൂർ സ്വദേശിനി സിന്ധു സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണമടഞ്ഞു. ഡ്രൈവർ അടക്കം 49 പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഇതിൽ 2 പേർ ഒഴികെ ബാക്കി എല്ലാവർക്കും പരിക്കേറ്റു. സാരമായി പരിക്കേറ്റ 18 പേരെ kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ 2 പേരുടെ നില ഗുരുതരമാണ്. നിസ്സാരമായി പരിക്കേറ്റ 28 പേരെ മോനിപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് നിഗമനം. അപകടത്തിന്റെ ശബ്ദം കേട്ടെത്തിയ പ്രദേശവാസികളും കുറവിലങ്ങാട് പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അപകടം നടന്ന് വൈകാതെ തന്നെ ബസ് ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തി സ്ഥലത്തു നിന്നും മാറ്റി. News bureau, Kottayam.